ആലിബാബയും 41 കള്ളന്മാരെക്കുറിച്ചും കേട്ടുകേൾവി മാത്രമാണുള്ളതെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്ന ആലിബാബയെയും 49 കള്ളന്മാരെയും നേരിട്ട് കാണാൻ കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ 4.5 വർഷമായി സാധിച്ചു എന്ന് ബിജെപി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത്. അഴിമതിക്കെതിരെ കോർപ്പറേഷന് മുന്നിൽ ബിജെപി കൗൺസിലർമാർ നടത്തുന്ന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കോർപ്പറേഷനിലെ അനധികൃത നിയമനങ്ങൾക്കും അഴിമതിക്കുമെതിരെ കോർപ്പറേഷനു മുന്നിൽ ബിജെപി കൗൺസിലർമാർ ഉപവാസ സമരം നടത്തി. ബിജെപി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. ആലിബാബയും 41 കള്ളന്മാരെക്കുറിച്ചും കേട്ടുകേൾവി മാത്രമാണുള്ളതെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്ന ആലിബാബയും 49 കള്ളന്മാരെയും നേരിട്ട് കാണാൻ കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് സാധിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാർ അനാസ്ഥയുടെ അവസാനത്തെ ഇരയാണ് തേവലക്കരയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രകാശ് പാപ്പാടി അധ്യക്ഷത വഹിച്ചു. ഉപവാസ സമരത്തിൽ പങ്കെടുത്ത corporation parliament party leader Girish, Shailaja, Abhilash, Sachidananda, Kripa Vinod എന്നിവരെ ചടങ്ങിൽ സ്വീകരിച്ചു. ദേശീയ കൗൺസിൽ അംഗം എം എസ് ശ്യാംകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് ഇടവട്ടം, സംസ്ഥാന സമിതി അംഗം എ ജി ശ്രീകുമാർ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ശൈലേന്ദ്രബാബു, ബൈജു കൂനമ്പായിക്കുളം, ശശികല റാവു, വിജയലക്ഷ്മി വേണുഗോപാൽ, ഹരീഷ് തെക്കടം, ശ്രീലാൽ, സുഗന്ധി രാജൻപിള്ള, പ്രതിലാൽ, സുമേഷ്, പ്രണവ് താമരക്കുളം, ഉദയകുമാർ, ഐശ്വര്യ കൊല്ലം, സുരാജ് ഇരവിപുരം, നിഷ കിളികൊല്ലൂർ, അഭിഷേക് കൊല്ലം, കൃഷ്ണകുമാർ, ഷിബു, ബിനു, പ്രകാശ്, ശബരിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.